സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
Kalikavu, Chokkad പഞ്ചായത്തുകളിലെ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം കൈവരിച്ച നാല് സ്കൂളുകളെയും അനുമോദിച്ചു. കാളികാവ് സർവീസ് സഹകരണ ബാങ്കിന്റെ കീഴിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ബേബി ഓഡിറ്റോറിയത്തിൽ നടന്ന അവാർഡ് ദാനം പ്രശസ്ത മോഡലും സിനി ആർട്ടിസ്റ്റുമായ ഷിയാസ് കരീം ഉദ്ഘാടനം ചെയ്തു.
എ പ്ലസ് നേടുക എന്ന് പറഞ്ഞാൽ വലിയൊരു അച്ചീവ്മെന്റാണ്. കാര്യം ഏഹ്, ഇവിടെ ആരോ പ്രസംഗിച്ചു, ഏഹ്, പഞ്ചായത്തിൽ ഞങ്ങളുടെ നാട്ടിലൊരു എൻ്റെ ഒക്കൽ പഞ്ചായത്തിൽ ഞാൻ ഏഹ്, കളിച്ചു ജനിച്ചു വളർന്ന സ്ഥലം. അവിടെ രണ്ടോ മൂന്നോ നാല് പേർക്കൊക്കെയാണ് ഒരു എ പ്ലസ് എല്ലാ വിഷയത്തിലും കിട്ടുന്നത്. ഇപ്പോൾ ഇത്രയും പേർക്ക്, എത്ര പേര് എനിക്കറിയില്ല, എത്ര പേരുണ്ട്, എത്ര കുട്ടികളുണ്ട്? നൂറ്റി മുപ്പത് പേർക്ക്, എത്ര ഇരുന്നൂറ്റി മുപ്പത് പേരെന്നൊക്കെ പറഞ്ഞാലേ ഞങ്ങളുടെ നാട്ടിൽ ആകെ ആ പഞ്ചായത്തിലെ ജംഗ്ഷനിൽ ഒരു മൂന്ന് ഫ്ലെക്സ് ആയിരിക്കും ഉണ്ടാവുന്നത്. അതിൽ ഒരു കണ്ണട വെച്ചൊരു പെൺകുട്ടി ഉണ്ടാവും, ഒരു ശ്രീലക്ഷ്മിയോ അങ്ങനെ എന്തെങ്കിലും. ആ കുട്ടി നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരിക്കും. അവൾക്ക് ഓൾറെഡി നമ്മൾ സ്കൂളിൽ എത്തുമ്പോൾ തന്നെ അറിയാം ഇവൾക്ക് എന്തായാലും എ പ്ലസ് കിട്ടുമെന്ന്. പിന്നെ ഏതെങ്കിലും ഒരു ബിബിനോ അങ്ങനെ ഏതെങ്കിലും ഒരു ആളുണ്ടാവും. ഇവരൊക്കെ നന്നായിട്ട് പഠിക്കും, മുമ്പിലത്തെ ബെഞ്ചിലിരുന്ന് പഠിക്കുന്ന ആൾക്കാരാണ്. ടീച്ചർ എന്ത് ചോദ്യം ചോദിച്ചാലും ഞാൻ ഇതിങ്ങനെ എണിച്ചിരിക്കും, ഇങ്ങനെ അതിങ്ങനെ കറങ്ങി കറങ്ങി എൻ്റെ ബാക്കിൽ ബെഞ്ചിലിങ്ങനെ എല്ലാ ആളുകളും എണിച്ചിങ്ങനെ നിരനിരയായിട്ട് നിൽക്കും. അത് ഈ മൊബൈലിലെ ടവർ പോലെ ഇങ്ങനെ നിൽക്കും. ആ ഫ്രണ്ടിൽ ബെഞ്ചെത്തുമ്പോഴാണ് ഇതിൻ്റെ ആൻസർ പറയുന്നത്. അപ്പം ആ ബിബിൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള എൻ്റെ കൂടെ പഠിച്ച ബിബിൻ, അവനിപ്പോൾ എന്താ ജോലി ചെയ്യുന്നത് എനിക്കറിയാൻ പറ്റില്ല.
ബാങ്ക് പ്രസിഡന്റ് കെ പി ഹൈദരലി അധ്യക്ഷത വഹിച്ചു. Vice president A P Abu, ഡയറക്ടർമാരായ M K Umar, S K Sasikumar, Pookkuth Abdul Majeed, Raman, K Hyderali, Firdous, Jasna, Saniya Salam, bank assistant secretary Ummer Parambadan, മുൻ ബാങ്ക് സെക്രട്ടറി ശ്രീലത ജയസുന്ദരൻ എന്നിവർ പങ്കെടുത്തു. Bank secretary K Rajendran, bank director programme കൺവീനറുമായ N സവാദും നേതൃത്വം നൽകി. News bureau, Kalikavu.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya golden diamonds, Elankur. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.